വെള്ളാനകളുടെ നാട് എന്നുള്ളൊരു സിനിമ ഉണ്ടാകുന്നതന്നെ ഈ ര- ഏഹ് ഇരുപത്തെട്ടാം തീയതി ഷൂട്ടിംഗ് തുടങ്ങുന്നു. നമ്മളെല്ലാവർക്കും അഡ്വാൻസ് കൊടുക്കുന്നു. കോഴിക്കോട് മഹാറാണി ചെല്ലുന്നു. ഇരുപത്തേഴാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും പ്രിയം പറയുന്നു, "ദേ, ഈ പടം നടക്കൂല. ഞാൻ അയ്യോ, ഞാൻ ചെവിരിലൊക്കെ ഒന്ന് ത- താങ്ങി. കഥ ശരിയല്ല കേട്ടിട്ട് ഞാനും ശ്രീനിവാസൻ കൊണ്ട് ഡിസ്കസ് ചെയ്തിട്ട്, അതുകൊണ്ട് നമുക്കൊരു അഞ്ച് ദിവസം ഇരുന്ന് ഒരു പുതിയ കഥ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു, ബാലൻ കെ നായർ ചേട്ടനൊക്കെ വന്നു, കോസ്റ്റ്യൂമൊക്കെ തേച്ചു, അവരെയൊക്കെ പറഞ്ഞു വിട്. ഞാൻ എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് തളർന്നു, നീ മാത്രം അങ്ങോട്ട് വരരുത്, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം പറച്ചിലുണ്ട്, അത് വേണ്ട, ഞങ്ങളതിൽ മാത്രം, ഞാനും ശ്രീനിവാസനും മാത്രം ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇരിക്കുന്നു. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ബ- ബാലൻ കെ നായർ ചേട്ടൻ വന്നു സംസാരിച്ച്, ഞാൻ വിളിക്കാമെന്ന് പറയുന്നു. അപ്പം ജൂബിലി യൂണിറ്റുകാരൻ വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു വണ്ടിയാണ്, ഐശ്വര്യമായിട്ടുള്ളൊരു വണ്ടിയാണിത്. ഒരു ഷൂട്ടിങ്ങിന് വന്നിട്ട് നടക്കാതെ പോകുന്നൊരു വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നാം തീയതി തുടങ്ങും, നിങ്ങൾക്ക് അതുവരെ ഉം, നിൽക്കാമെങ്കിൽ നിൽക്കൂ, നമുക്ക് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ആ, ഒന്നാം തീയതി അന്ന് ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. അതാണ് വെള്ളാനകളുടെ നാടെന്ന് പറഞ്ഞത്.
ഈ അഞ്ചു ദിവസം കൊണ്ടുണ്ടാക്കിയ പടോ?
അഞ്ച് ദിവസം കൊണ്ടുണ്ടാക്കുന്നതാണ്.